ഇന്ത്യ ദക്ഷിണാഫ്രിക്ക രണ്ടാം ടി ട്വൻ്റി മത്സരത്തിന് ശേഷം ഏറ്റവും അധികം ചർച്ചയായത് അക്സർ പട്ടേലിനെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവന്നൊരു നീക്കമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി ലോകകപ്പിൻ്റെ ഫൈനലിൽ ഋഷഭ് പന്താണ് ഇന്ത്യയുടെ മൂന്നാം നമ്പറിൽ കളിച്ചത്. അതിനുശേഷം ഇന്ത്യ ഒരു പുതിയ ടീമായിട്ട് വിരാട് കോഹ്ലി അതുപോലെ തന്നെ രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള താരങ്ങൾ വിരമിക്കുന്നു. ഒരു പുതിയ നിരയെ വാർത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ആ പഴയ ടീമിനെ ഉടച്ച് പുതിയൊരു ടീമിനെ കൊണ്ടുവരുന്ന ഒരു നീക്കമാണ് ഗംഭീറിൻ്റെ നേതൃത്വത്തിലും ഒക്കെ ആയിട്ട് ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റ് നടത്തിയത്.
വാർത്തു.
അതിൻ്റെ ഭാഗമായിട്ട് പല താരങ്ങളും ഇന്ത്യൻ ടീമിലേക്ക് വന്നു. ഇന്ത്യ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്തിയ ഒരു പൊസിഷൻ മൂന്നാം നമ്പറാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഒരു വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് താരങ്ങളെയാണ് ഇന്ത്യ മൂന്നാം നമ്പറിൽ പരീക്ഷിച്ചത്. അതായത് ഒരു മത്സരമെങ്കിലും അവർക്ക് അവസരം കൊടുത്തത്. ഇപ്പോഴും ആ കാര്യത്തിലൊരു കൃത്യത അല്ലെങ്കിൽ ഒരു തീരുമാനം ഇല്ലാത്തതുപോലുള്ള ഒരു ഇത്. ഇപ്പോൾ സൂര്യകുമാർ യാദവാണ് മൂന്നാം നമ്പറിൽ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു സാന്നിധ്യം. പക്ഷേ സൂര്യകുമാർ യാദവിന് കഴിഞ്ഞ ഒരു രണ്ട് വർഷമായിട്ട് അല്ലെങ്കിൽ സോറി ഈ ലോകകപ്പിന് ശേഷം കഴിഞ്ഞ ഒരു വർഷമായിട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മോശം ബാറ്റിംഗ് പ്രകടനമാണ് സൂര്യകുമാർ യാദവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് മൂന്നാം നമ്പറിൽ നിന്ന് നാലാം നമ്പറിലേക്ക് മാറി തിലകിന് മൂന്നാം നമ്പറിൽ അവസരം കൊടുത്ത സമയത്ത് തിലക് തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. നല്ല ശരാശരിയിൽ തിലക് കളിക്കുന്നുണ്ട്. ഇപ്പോഴും ഇന്ത്യയുടെ മൂന്നാം നമ്പറിൽ ഒരു തീരുമാനമാകാത്തത് പോലെയുണ്ട്. ലോകകപ്പിന് തൊട്ട് മുമ്പ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ഇന്ത്യനെ സംബന്ധിച്ചൊരു വലിയൊരു തിരിച്ചടി അല്ലെങ്കിൽ ഒരു ഒരു മുന്നറിയിപ്പ് അവിടെ ഇന്ത്യക്ക് കൃത്യമായി ലഭിക്കേണ്ടതില്ലേ? അവിടെ ഒരു തീരുമാനം ആകേണ്ടതില്ലേ കൃത്യമായിട്ട്?
ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മൂന്നാം നമ്പർ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായൊരു ബാറ്റിംഗ് പൊസിഷനാണ്. നിലവിൽ ട്വൻ്റി ട്വൻ്റി ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവാണ് മൂന്നാം പൊസിഷനിൽ ഇറങ്ങേണ്ടത്, പല മത്സരങ്ങളും ഇറങ്ങുന്നത്. പക്ഷേ ഈ അടുത്ത് കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് ആ പൊസിഷൻ മാറ്റം സംഭവിക്കുന്നുണ്ട്. സൂര്യയ്ക്ക് പകരം അക്ഷർ പട്ടേൽ അടക്കം ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മൂന്നാം നമ്പറിൻ്റെ ഒരു പ്രത്യേകതയെ കൂടെ നമുക്ക് പറയാം. അതായത് മൂന്നാം നമ്പർ എന്ന് പറഞ്ഞാൽ ടെസ്റ്റിലാണെങ്കിലും ഏകദിനത്തിലാണെങ്കിലും ട്വൻ്റി ട്വൻറ്റിയിലാണെങ്കിലും ഏറ്റവും നിർണായകമായ ഒരു ബാറ്റിംഗ് പൊസിഷനാണ്. ഇപ്പോൾ ഏകദിനത്തിലാണെങ്കിലും നമുക്കറിയാം, മൂന്നാമത് വരുന്ന ഒരാൾ, അതായത് ഓപ്പണിംഗ് ജോഡികളിൽ ആരെങ്കിലും പെട്ടെന്ന് പുറത്തായി കഴിഞ്ഞാൽ മൂന്നാമനായിട്ട് വരുന്നവൻ വേണം കളി നിയന്ത്രിക്കേണ്ടത്, കളി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അത് കളിയുടെ നമ്മുടെ ബാറ്റിങ്ങിനെ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത് മൂന്നാം നമ്പറിൽ വരുന്ന താരത്തിൻ്റെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും. അതുപോലെ തന്നെ ഓപ്പണിംഗ് മികച്ചൊരു തുടക്കം കിട്ടിയാൽ പോലും ഈ മൂന്നാം നമ്പറിൽ ഇറങ്ങുന്ന താരം വേണം കളി മുന്നോട്ട് എങ്ങനെ എത്തിക്കണം എന്ന് കൺട്രോൾ ചെയ്ത് കളിക്കുന്നു കൊണ്ടുപോകുന്ന വ്യക്തി. അത്രയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് മൂന്നാം നമ്പറിൽ ഇറങ്ങേണ്ടത്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സൂര്യയുടെ കാര്യം ഇപ്പം പറ സേഫ് ഇപ്പം പറഞ്ഞ പോലെ സൂര്യയ്ക്ക് തിളങ്ങാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നത് സൂര്യയ്ക്ക് തിളങ്ങാൻ പറ്റാതായപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഗില്ല് വൈസ് ക്യാപ്റ്റനായി വന്നതിന് ശേഷം സൂര്യയ്ക്കൊരു വലിയൊരു സമ്മർദ്ദം ഉണ്ടായിട്ടുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഉം, ഉം,
അതിനു മുമ്പ് ഞാൻ അതിനോട് യോജിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പേ സൂര്യകുമാർ യാദവിൻ്റെ പെർഫോമൻസ് മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം ഏഷ്യ കപ്പിലാണ് ഏറ്റവും ഇതായത്.
ഉം,
പിന്നെ ഒരു സ്കോർ മാത്രമാണ് കഴിഞ്ഞ ഒരു ഇത്രയും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പിന് ശേഷം എനിക്ക് ഒരു ഒരു കാര്യമായിട്ടുള്ളൊരു ഇന്നിങ്സ്, അതായത് പ്രത്യേകിച്ച് ഒരു അർദ്ധ സെഞ്ചുറി ഒന്നും സൂര്യകുമാർ യാദവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. നാൽപ്പത്തി ഏഴ് റണ്ണാണ് നേടിയ ഇത്. ഗില്ല് വന്നത് തീർച്ചയായിട്ടും സൂര്യകുമാർ യാദവിനെ സമ്മർദ്ദമായി എന്നതിലുപരി ഗിൽ സൂര്യകുമാർ യാദവിന്റെ കരിയർ ഏറ്റവും അവസാന ഘട്ടത്തിൽ നിന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതിലിടക്കൊരു തെറ്റ് ചെയ്തവര്, അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയെ സംബന്ധിച്ച് ഞാൻ കണക്കുകൾ പറയുകയാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിരുന്നു. തിലക് വർമ്മ സൂര്യകുമാർ യാദവിനോട് ആവശ്യപ്പെട്ട് എനിക്ക് മൂന്നാം നമ്പറിൽ കളിക്കുന്നതാണ് കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ള പൊസിഷൻ, അതുകൊണ്ട് മൂന്നാം നമ്പറിലേക്ക് എനിക്ക്, ഇത് നമ്മൾ പറയുന്നതല്ല, മാധ്യമങ്ങളിലൊക്കെ ആയിട്ട് റിപ്പോർട്ടും ഒക്കെ വന്നതാണ്, ഇവര് തന്നെ താരങ്ങൾ പലപ്പോഴായിട്ട് ഇത് പറഞ്ഞിട്ടുള്ളതാണ്.
റിപ്പോർട്ടാണ്
അങ്ങനെ തിലക് ചോദിക്കുന്നത്, ഇതിന് മുമ്പ് നടന്ന ദക്ഷിണാഫ്രിക്ക ഏതോ പരമ്പര കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, തിലക് ആവശ്യപ്പെടുന്നു എനിക്ക് മൂന്നാം നമ്പർ തരണമെന്ന്. മൂന്നാം നമ്പറിൽ തിലക് വരുന്നു. എന്തായാലും ഈ കാലയളവിൽ സൂര്യകുമാർ യാദവ് കളിച്ച അത്ര മത്സരങ്ങളൊന്നും മൂന്നാം നമ്പറിൽ തിലക് കളിച്ചിട്ടില്ല. പക്ഷെ കളിച്ച മത്സരങ്ങളിലെല്ലാം ഫോമാണ്. അത് നമ്മളെടുത്ത് പറയേണ്ടത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് റണ്ണ് നേടിയിട്ടുണ്ടെങ്കിൽ നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യമാണ് ആവറേജ് എന്നുള്ളതാണ്. ആ കിട്ടിയ അവസരത്തിൽ, അതായത് എത്ര മത്സരങ്ങൾ, ആ കുറഞ്ഞ മത്സരങ്ങളിലാണ് ഏറ്റവും മികച്ച പ്രകടനം. സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്, നൂറ്റി എൺപത്തഞ്ച് പ്ലസ് സ്ട്രൈക്ക് റേറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ സൂര്യകുമാർ യാദവ് സ്വാഭാവികമായിട്ടും നാലാം നമ്പറിലേക്ക് പോയതിന് ശേഷം സൂര്യകുമാർ യാദവിന്റെ പെർഫോമൻസ് കുറച്ചധികം മോശമായി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. സൂര്യകുമാർ യാദവ് ഒരു ആ ഒരു തരത്തില് ഒരു സ്വാർത്ഥത കാണിക്കാതെ തിലകിന് ആ പൊസിഷൻ കൊടുത്തു. തിലക് ആ പൊസിഷനിൽ വന്ന് മുതലാക്കി. സ്വാഭാവികമായിട്ടും നാലാം നമ്പറിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ സൂര്യയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി. അതിനുശേഷമാണ് ഗില്ലിനെ കൊണ്ടുവരുന്നത്. അപ്പൊ ഗില്ലിനെ കൊണ്ടുവരുന്നതിൽ പോലും ഭയങ്കര രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകകപ്പ് സ്ക്വാഡിൽ പോലും ഇല്ലാത്ത താരമാണ് ഗില്ല്.
ഗില്ല്.
ടി ട്വന്റി ലോകകപ്പിന്റെ സ്ക്വാഡിൽ പോലും ഇല്ലാത്ത താരമാണ്. അപ്പൊ ആ ഗില്ലിനെ കൊണ്ടുവന്ന തീർച്ചയായിട്ടും സമ്മർദ്ദം എന്നതിലുപരി ഗില്ലിനെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് സൂര്യകുമാർ യാദവിനെ കുറച്ച് മനസാക്ഷിക്കുത്തിന്റെ പ്രശ്നം കൂടി അവിടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സഞ്ജുവിനെ ഒരു ഓപ്പണിംഗ് റോളിൽ കളിപ്പിക്കുന്നു, സഞ്ജുവിന് അവസരം കൊടുക്കുന്നു, സഞ്ജുവിനെ തുടർച്ചയായി ഇത്ര മത്സരങ്ങൾ കളിപ്പിക്കും എന്ന കാര്യത്തിൽ ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ സഞ്ജു സൂര്യകുമാർ യാദവ് നിൽക്കുന്ന സമയത്താണ് ഗില്ല് ഓപ്പണിങ്ങിലേക്ക് സഞ്ജുവിന്റെ സ്ഥാനം മാറ്റിയിട്ട് വരുന്നത്.
ആ ആ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയണം. അതായത് ഇപ്പോൾ സൂര്യ മാറുന്ന സൂര്യ ട്വൻ്റി ട്വൻറ്റിയിൽ റാങ്കിങ്ങിൽ ഒന്നാമത് അടക്കം നിൽക്കുന്ന സമയത്താണ് സൂര്യയുടെ പെർഫോമൻസ് പിന്നീട് മങ്ങിപ്പോകുന്നത്. പക്ഷേ ഇപ്പോൾ അതിനുശേഷം ഗംഭീർ ടീമിൻ്റെ മുഴുവൻ കൺട്രോൾ ഏറ്റെടുക്കുന്ന സമയത്ത് ടീമിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിലൊക്കെ മാറ്റം വരുന്നുണ്ട്. ഗില്ല് മടങ്ങി വന്നതോടെ ഗില്ല് ഓപ്പണിങ് വരുന്നുണ്ട്, സഞ്ജുവിൻ്റെ സ്ഥാനം സ്വാഭാവികമായിട്ട് തെറിക്കുന്നുണ്ട്, മൂന്നാമനായിട്ട് സൂര്യ വരുന്നുണ്ട്. ബാറ്റിംഗ് ഓർഡറിലെ സ്ട്രക്ചറിൽ മുഴുവൻ മാറ്റം സംഭവിക്കുന്നുണ്ട്. സഞ്ജു ഇറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അഞ്ചാമത് എട്ടാമത് വരെ സഞ്ജു ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സൂര്യ ഈ സൂര്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം സംഭവിച്ചത് ഈ ഗില്ല് വന്നതോടെയാണ് ഏറെക്കുറെ. കാരണം വെച്ചാൽ ഗില്ല് പെട്ടെന്ന് ഔട്ടാകുന്നു, സൂര്യക്ക് പെട്ടെന്ന് തന്നെ പവർ പ്ലേ തന്നെ ക്രീസിൽ എത്തേണ്ടി വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ നമുക്ക് ദക്ഷിണാഫ്രിക്കക്കെതിരായ മത്സരത്തിലടക്കം കണ്ടിട്ടുണ്ട്, വരുമ്പോഴേ വലിയൊരു ഷോട്ട് കളിക്കാൻ സൂര്യ ശ്രമിക്കുന്നുണ്ട്. പുള്ളിയുടെ ശൈലി അതാണ്. പക്ഷേ പെട്ടെന്ന് ഔട്ടാവുന്നതുകൊണ്ട് പുറത്താവുന്നുണ്ട്. അതിനുശേഷമാണ് നമുക്ക് പല മത്സരങ്ങളും നമ്മൾ ഏഷ്യ കപ്പ് ഫൈനലടക്കം കണ്ടാണ് പിന്നെ തിലക് വർമ്മയിലോട്ടാണ് കളി പോകുന്നത്. തിലകാണ് പിന്നെ കളി കൺട്രോൾ ചെയ്യുന്നത്. ആ കളി തിലക് നാലാമനായിട്ടിറങ്ങി കളി കൺട്രോൾ ചെയ്യുന്നത്, ഇത് മൂന്നാമനായിട്ടിറങ്ങി സൂര്യ ചെയ്യേണ്ട കാര്യമാണ് തിലക് ചെയ്യുന്നത്.
അതെ അതെ
അതായത് തിലക് ചെയ്യേണ്ട കാര്യം എന്ന് തിലക് ആ ഇപ്പം പുള്ളിക്ക് ഇട്ടിരിക്കുന്ന ഉത്തരവാദിത്തം നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ സൂര്യയുടെ കാര്യത്തിലും ഗില്ലിൻ്റെ കാര്യത്തിലോട്ടും വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ഭയങ്കര വീക്കായിട്ടൊരു സാഹചര്യം ഇന്ത്യക്കുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നിലവിലത്തെ വെച്ചാൽ ഈ ഗംഭീറിൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് നല്ലപോലെ ഉള്ളത്. ഗംഭീർ ഇങ്ങനെ അടിക്കടിക്ക് ഇങ്ങനെ ടീമിൻ്റെ ലൈനപ്പിലൊക്കെ മാറ്റം വരുന്നു, ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുന്നു. അത് സൂര്യനടക്കം അത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഗില്ലിനെ സംബന്ധിച്ചറിയാം, ഗില്ലിന് വലിയ പ്രഷറൊന്നുമില്ല. എനിക്ക് ഒരു പ്രഷറും ഇല്ലാത്ത ചിലപ്പം ഗില്ലിനായിരിക്കും ടീമിൽ.
അല്ല അല്ല എനിക്ക് അത് അതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്.
ഏ
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ഗില്ലിന്റെ കഴിഞ്ഞ രണ്ട് മത്സരത്തിലെ ബാറ്റിംഗ് കണ്ടു കഴിഞ്ഞാല് എങ്ങനെയെങ്കിലും സഞ്ജുവിനെ പോലെ അടിക്കണം, എങ്ങനെയെങ്കിലും അഭിഷേകിനെ പോലെ അടിക്കണം എന്നുള്ളൊരു സമ്മർദ്ദം ഇതാകുകയും നേരിട്ട് രണ്ടാമത്തെ പന്തിൽ അപ്പോൾ രണ്ടാമത്തെ പന്തിൽ കഴിഞ്ഞ കളി ഔട്ടായത് മിഡ് ഓഫിൽ ആ വിക്കറ്റ് പോയത് നമുക്കറിയാം. അടിക്കാൻ നോക്കുകയാണ്. അതായത് സ്വാഭാവികമായിട്ടും പവർ പ്ലേക്കകത്ത് കൂടുതൽ റണ്ണ് നേടണം. എങ്ങനെയെങ്കിലും സഞ്ജുവിനെ സഞ്ജുവിനെ മാറ്റിയിട്ട് തന്നെ ഈ പൊസിഷനിലേക്ക് കൊണ്ടുവന്നതിനെ ന്യായീകരിക്കുന്ന ഒരു പ്രകടനം നടത്തണം എന്നാണ് അഭിഷേക് ഗില്ല് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
എനിക്ക് പ്രധാനപ്പെട്ട കഴിഞ്ഞ മത്സരത്തിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഒരു പക്ഷേ ടെസ്റ്റിലൊക്കെ പോകുന്ന പോലത്തെ ഒരു വിക്കറ്റാണ് രണ്ടാമത്തെ മത്സരത്തിൽ നഷ്ടപ്പെട്ടത്. അപ്പൊ അത് അതിനുശേഷം പല ഇന്ത്യൻ താരങ്ങളും പറയണ്ടായി, ആദ്യ മത്സരത്തിൽ ഗില്ലിനെ നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ ഫസ്റ്റ് ബോൾ ബൗണ്ടറി അടിക്കുന്നത്, രണ്ടാമത്തെ ബോള് മറ്റേ മിഡ് ഓഫിലേക്ക് മിഡ് ഓഫിലേക്ക് അതായത് ലോങ്ങിലേക്ക് അടിച്ച് സിക്സ് അല്ലെങ്കിൽ ബൗണ്ടറി നേടാനുള്ള ശ്രമമാണ് രണ്ടാമത്തെ പന്തിലും ഗില്ല് നടത്തുന്നത്.
ബൗണ്ടറി ബൗണ്ടറി
നമ്മളത് കണ്ടിട്ടില്ല അധികം.
ക്രീസിൽ നിന്ന് പുറത്തിറങ്ങിയാണ് പല ഷോട്ടുകൾ ശ്രമിക്കുന്നത്.
ആ അതെ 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 അപ്പൊ നമ്മളത് കണ്ടിട്ടില്ല. അപ്പൊ തന്നെ ഗില്ലിന്റെ അടുത്ത് ആളുകൾ ഉപദേശിക്കുന്നുണ്ട്, സഞ്ജുവിനെ പോലെ അഭിഷേകിനെ പോലെ കളിക്കാൻ ശ്രമിക്കണ്ട, സ്വന്തം കളി എന്താണോ കളിക്കുക. ഞാൻ മൂന്നാമത്തെ ടി ട്വന്റിയിൽ ഗില്ല് സ്വന്തം കളി കളിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. സ്വന്തം കളി കളിക്കും, ഒരു മോഡസ്റ്റ് ഒരു ഇതിനകത്ത് സ്ട്രൈക്കിനകത്ത് സഞ്ജു സോറി ഗില്ല് ഒരു കുറച്ച് ഒരു തേർട്ടി പ്ലസ് സ്കോർ മൂന്നാമത്തെ ടി ട്വന്റിയിൽ നേടുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ മൂന്നാം നമ്പറിലേക്ക് തന്നെ വരികയാണെങ്കിൽ സൂര്യകുമാർ യാദവിനും തിലകിനുമാണ് കുറച്ച് അധികം അവസരങ്ങൾ കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിട്ടുള്ളത്
മുന്നൂറ്റി എഴുപത്തി റണ്ണ് സൂര്യകുമാർ യാദവ് നേടിയിട്ടുള്ളത് ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് രണ്ട് ആവറേജിലാണ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് ഏഴ് നാലാണ്. മറുവശത്ത് തിലകിന്റെ തിലകും മുന്നൂറിലധികം റണ്ണ് നേടിയിട്ടുണ്ട്, പക്ഷെ നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് അഞ്ച് പൂജ്യം എന്ന് പറയുന്ന ഒരു നല്ല ഒരു ആവറേജ് ഉണ്ട്. അതായത് അധികം വിക്കറ്റുകൾ നഷ്ടമായിട്ടില്ല, not out ആണെന്നാണ് അതിന്റെ അർത്ഥം. മാത്രമല്ല നൂറ്റി എൺപത്തഞ്ച് പ്ലസ് സ്ട്രൈക്ക് റേറ്റ് വരുന്നുണ്ട്.
സ്ട്രൈക്ക് റേറ്റ്
പിന്നെ ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ, അഭിഷേക് കളിച്ചിട്ടുണ്ട്, ശിവം ദുബെ, അക്സർ പട്ടേൽ, ഈ താരങ്ങൾക്കാണ് മൂന്നാം നമ്പറിൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അവസരം കൊടുത്തിട്ടുള്ളത്. ഇവരൊക്കെ ചെറിയ ചെറിയ അവസരങ്ങളെ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു സഞ്ജുവിന് അവസരം കിട്ടിയത് ഏഷ്യ കപ്പില ഏഷ്യ കപ്പിലാണ് അല്ല ഏഷ്യ കപ്പിൽ ഏഷ്യ കപ്പിൽ ഒമാനെതിരെയുള്ള മത്സരമാണെന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഏഷ്യ കപ്പ് ഏഷ്യ കപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ. ഏഷ്യ കപ്പ്
അന്ന് അത്ര നല്ല സ്ട്രൈക്കിലൊന്നല്ല സഞ്ജു കളിച്ചത്. നൂറ്റി ഒൻപത് സ്ട്രൈക്ക് റേറ്റ് ആണ് സഞ്ജുവിനുള്ളത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റായിട്ട് അക്സറിനും കൂടി ഒരു അവസരം മൂന്നാം നമ്പറിൽ ഇന്ത്യ കൊടുക്കുകയുണ്ടായി. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ റണ്ണ് എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ സൂര്യക്ക് മൂന്നാം നമ്പറിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ആവറേജിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിലും തിലക് വർമ്മ കുറച്ച് മുന്നിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഇങ്ങനെ പറയുമ്പോഴേ നമ്മൾ ഇപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നൊരു കാര്യമാണ്, ഗംഭീർ പറയുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു പൊസിഷനും ഒന്നും രണ്ടും അല്ലാത്ത, അതായത് ഓപ്പണർമാരല്ലാത്ത ഒരു പൊസിഷനും സ്ഥിരമല്ല എന്ന് പറയുന്നു.
ഓപ്പണർമാരല്ലാതെ
ഫ്ലോട്ടറാണ് അങ്ങനെ പരസ്പരം. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I P L പോലുള്ള ഒരു ഷോർട്ട് പീരീഡ്, ഒരു രണ്ട് വർഷത്തേക്ക് നടക്കുന്ന ഒരു, അതായത് നമുക്ക് ഒരു ഇപ്പോൾ ടൂർണമെൻറ്റ് അല്ലെങ്കിൽ അത്തരം ലീഗുകൾ, അത്തരം ലീഗുകളിലോ ടൂർണമെൻറ്റുകളിലോ ഒരു ടീം അത്തരം ഒരു ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി സക്സസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഒരു ലോങ് ടേമിൽ ട്വൻറ്റി ട്വൻറ്റി അങ്ങനെയാണ്, ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റ് അങ്ങനെയാണ്. നമുക്ക് ലോകകപ്പ് എന്നൊരു ടൂർണമെൻറ്റിന് പുറമെ തന്നെ ഇതുപോലുള്ള നിരന്തരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കക്കെതിരെ പരമ്പര വരുന്നത്, ന്യൂസിലാൻഡിനെതിരെ പരമ്പര വരുന്നത്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആദ്യത്തെ ഒരു നാല് അഞ്ച് പൊസിഷനെങ്കിലും ഒരു ഫിക്സഡ് ആയിട്ട് ഉണ്ടാകണം. ആ പൊസിഷനിലെ ഏറ്റവും കരുത്തുറ്റ താരങ്ങൾ ആരാണ്, അവരാണ് ഉണ്ടാവേണ്ടത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് കൃത്യമായിട്ട് റോള്. ഇപ്പൊ നോക്ക്, ഈ ഏഴ് താരങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പൊ ശിവൻ ദുബേനെ കഴിഞ്ഞ മത്സരത്തിൽ എട്ടാമത്തെ പൊസിഷനിലാണ് ഇറക്കിയത്.
എട്ടാമത്.
എന്തായിരുന്നു ശിവൻ ദുബെക്ക് കഴിഞ്ഞ മത്സരത്തിലെ റോള്?
അതാണ് ഈ റോളിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഈ സേഫ് ഇപ്പം പറഞ്ഞ പോലെ ബാറ്റിംഗ് ഓർഡറിലെ ഓപ്പണർമാർ ഒഴികെയുള്ള ബാറ്റിംഗ് ഓർഡറിൽ അടിക്കടി വരുത്തുന്ന മാറ്റങ്ങൾ കാരണം ഈ താരങ്ങൾക്ക് പോലും അറിയില്ല ഞാൻ ഏത് നമ്പറിൽ ഇറങ്ങിയിട്ട് ഏത് നമ്പറിൽ ഇറങ്ങുന്നത് അതാത് സമയത്ത് മാത്രമേ ഇവർക്ക് അറിയത്തുള്ളൂ.
അതെ അതെ
പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഇവർക്ക് വ്യക്തതയില്ല. സ്വാഭാവികമായിട്ട് അതൊരു വലിയ വലിയ തോതിൽ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഓപ്പണർമാർ ഒഴികെയുള്ള, അതായത് സൂര്യനെ അടക്കം ബാധിച്ചിട്ടുണ്ട്. സൂര്യനെ നമ്മളിപ്പോൾ തിലകൻ്റെ കാര്യം പറഞ്ഞു. തിലക് മൂന്നാം നമ്പറിൽ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യും. തിലകൻ ഒരു ഫ്ലെക്സിബിൾ പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു തിലകനെ ഏത് ഇവിടെ കൊണ്ടിട്ടാലും തിലകൻ നന്നായിട്ട് ബാറ്റ് ചെയ്യും, നന്നായിട്ട് ബാറ്റ് ചെയ്യും.
അതെ അതെ കളിക്കും കളിക്കും
പക്ഷേ തിലകനെ നമുക്കിപ്പോൾ ഒരു മിഡിൽ ഓർഡറിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. ഓപ്പണിങ്ങിൽ ഇപ്പോൾ ഗില്ല് പരാജയപ്പെടുന്നുണ്ട്, അല്ലെ സൂര്യ പരാജയപ്പെടുന്നുണ്ട്. പിന്നെയുള്ള നമുക്ക് പ്രതീക്ഷ എന്ന് പറയുന്നത് തിലകൻ്റെ കാര്യത്തിലാണ്. തിലകന് കളി എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. അതുപോലെ താരം വാലറ്റത്തോട്ട് വരുമ്പോൾ ആരുമില്ല. പിന്നെയുള്ള പാണ്ഡ്യ ഹാർദിക് പാണ്ഡ്യയാണുള്ളത്. ഹാർദിക് പാണ്ഡ്യക്ക് എല്ലാ മത്സരങ്ങളും കളിക്കാൻ പറ്റുന്നില്ല. ഹാർദിക് പാണ്ഡ്യനെ പല മത്സരങ്ങളും, അതായത് ബി സി സി ഐയുടെ എല്ലാ സെലക്ടർമാരോടും പറയുന്നുണ്ട് എല്ലാ മത്സരത്തിലും തൻ്റെ ഒരു താനുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അത് കാരണം സ്വാഭാവികമായിട്ടും ഇപ്പം കൂടുതലും ട്വൻറ്റി ട്വൻറ്റിയിലാണ് അദ്ദേഹം ഉള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തിലകനെ മധ്യനിരയിൽ നിന്ന് മാറ്റുക എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെയുള്ള ശിവൻ ദുബെയൊക്കെയാണുള്ളത്, അക്ഷർ പട്ടേലൊക്കെയുണ്ട്. നമുക്ക് അവിടെ ആരെ വിശ്വസിക്കാൻ പറ്റുന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ എന്നാ കാണിച്ചാലും തിലകനെ നമുക്ക് മധ്യനിര തന്നെ വേണം. സൂര്യനെ നമുക്ക് മൂന്നാം സ്ഥാനത്ത് തന്നെ വേണം. പക്ഷേ സൂര്യ മൂന്നാം സ്ഥാനത്ത് തിളങ്ങുകയും ചെയ്യണം. അവിടെയാണ് നമുക്ക് അങ്ങനെ പോയാൽ മാത്രമേ ഒരു ടീം ഒരു ഫ്ലെക്സിബിൾ ആയിട്ട് നിൽക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയുക, ഗില്ല് തൻ്റെ ഫോം തൻ്റെ റോൾ എന്താണോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് വ്യക്തമായിട്ട് കളിക്കണം.
മനസ്സിലാക്കണം.
രണ്ടാമത്തെ കാര്യം, സൂര്യകുമാർ യാദവ് സൂര്യകുമാർ യാദവ് കരിയറിൻ്റെ ഒരു അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന ഒരു താരമാണ്.
ഇനി ഒരുപാട് ഫ്ലെക്സിബിലിറ്റി ഒന്നും സൂര്യകുമാർ യാദവിൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. മൂന്നാം നമ്പറിലാണ് കളിക്കുന്നതെങ്കിൽ മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ്, ഇപ്പൊ രണ്ട് ഓപ്ഷനാണ് ഇന്ത്യക്ക് മൂന്നാം നമ്പറിലുള്ളത്. മൂന്നാം നമ്പർ ഒരിക്കലും ഒരു ട്രയൽ റൂം ആക്കരുത്. അതൊരു പരീക്ഷണ വസ്തുവല്ല. ആ പരീക്ഷണമായിട്ടുള്ളൊരു അങ്ങനെ പരീക്ഷിക്കാനുള്ള ഒരു പൊസിഷനല്ല. ആ പൊസിഷനിൽ സ്ഥിരമായിട്ടൊരു താരത്തെ ഇന്ത്യക്ക് വേണം. അത് സൂര്യയാണെങ്കിൽ സൂര്യ, തിലകാണെങ്കിൽ തിലക് എന്നാണ് എനിക്ക് തോന്നുന്നത്. സൂര്യകുമാർ യാദവ് ആണ് കളിക്കുന്നതെങ്കിൽ സൂര്യകുമാർ യാദവിന് ഈ അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ഒഴിവാക്കാൻ ആദ്യം എന്ത് ചെയ്യണം? ഗില്ല് നന്നായി കളിക്കണം.
നമ്മളൊരു കൈ ആ
ഗില്ല് കളിച്ചില്ലെങ്കിൽ ഗില്ല് കളിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആണ് സൂര്യകുമാർ യാദവിന് കാര്യങ്ങൾ പെട്ടെന്ന് നോക്ക്. ഈ തീരുമാനങ്ങളൊക്കെ വരുന്നത് എപ്പോഴാണ്? ഓപ്പണിങ്ങിൽ ഒരു വിക്കറ്റ് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോഴാണ് സൂര്യകുമാർ യാദവ് ഞാനില്ല നീ പോയിക്കോ എന്നുള്ള രീതിയിലുള്ള നിലപാടെടുക്കുന്നത്, തിലകിനെ വിടുന്നത്. അപ്പൊ അല്ലെങ്കിൽ മറ്റ് അക്സർ പട്ടേലിനെ വിടുന്നത്. നോക്ക്, കഴിഞ്ഞ മത്സരത്തിൽ തിലകിനെ പോലുമല്ല വിട്ടത്, അക്സർ പട്ടേലിനാണ് വിട്ടത്. ശിവൻ, ഞാൻ നേരത്തെ ചോദിച്ചില്ലേ ശിവൻ ദുബെയുടെ കഴിഞ്ഞ മത്സരത്തിലെ റോൾ എന്താണെന്ന്. ശിവം ദുബെ ആക്ച്വലി എന്തിനാണ് ഇത്രയധികം ബാറ്റിംഗ് ഡെപ്ത് എന്ന് ആവശ്യമില്ലാതെ ബാറ്റിംഗ് ഡെപ്തിനൊരു ഇത് കൊടുത്തിട്ട് എന്തിനാണ് ഇന്ത്യൻ ടീമിന്റെ ഒരു ബാലൻസ് നഷ്ടപ്പെടുത്തുന്നത്? അപ്പൊ നിലവിലെ ടീം ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്ക് അല്ലെങ്കിൽ പ്രകടനം എന്ന് നോക്കുകയാണെങ്കിൽ ഓപ്പണിങ്ങിൽ ഇന്ത്യൻ ടീമിൽ വരേണ്ടത് അഭിഷേകും സഞ്ജുവാണ്. വൺ ഡൗൺ ആയിട്ട് ഒരു പക്ഷേ സൂര്യകുമാർ യാദവ് തിളങ്ങുന്നില്ലെങ്കിൽ ഗില്ലിനെ കളിപ്പിക്കേണ്ടതായിട്ട് വരും. ഇവരിൽ ആരെങ്കിലും ഒരാളെ ടീമിനെ ഇപ്പൊ നിലവിൽ രണ്ടുപേരും ബാധ്യതയാവുന്ന സാഹചര്യമാണ്. ഈ മത്സരത്തിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. ഞാൻ ഞാൻ പറഞ്ഞ ഗില്ല് കുറച്ചും കൂടി കാൽക്കുലേറ്റഡ് ആയിട്ടാണ് മൂന്നാമത്തെ ടി ട്വന്റി കളിക്കുക. കാരണം രണ്ട് മത്സരത്തിൽ ഏറ്റ മൂന്ന് പന്തുകളാണ് ആകെ രണ്ട് മത്സരത്തിലായിട്ട് ഗില്ല് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. അതിൽ രണ്ട് പന്തിൽ ഔട്ടാണ്.
ഈ ദക്ഷിണാഫ്രിക്കക്കെതിരായ രണ്ടാമത്തെ ട്വൻ്റി ട്വൻറ്റിയിൽ മൂന്നാം നമ്പറിലെത്തിയ അക്സർ പട്ടേലാണ്. അപ്പോൾ ഈ അക്സർ പട്ടേലിന് എന്തുകൊണ്ട് മൂന്നാം നമ്പറിൽ ഇത്ര ഒരു സാഹചര്യത്തിൽ ഇരുന്നൂറിന് മുകളിൽ റണ്ണ് പിന്തുടരേണ്ട അവസ്ഥയിൽ അക്സറിനെ ഇറക്കി എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ സൂര്യ പറയുന്നത് ഒരു കാരണമുണ്ട്, അക്സറിന് ദീർഘമായ ഇന്നിങ്സ് കളിക്കാൻ പറ്റുമെന്ന്. അതായത് ഇത് ട്വൻറ്റി ട്വൻറ്റി ആണെന്നുള്ളൊരു കാര്യം നമ്മളവിടെ മറന്നു പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ പവർ പ്ലേ തന്നെ ക്രീസിലെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് അക്സർ പട്ടേൽ വരുന്നത്. അക്സർ പട്ടേലിൽ നമുക്ക് വലിയൊരു ഷോ ഒരു ഇന്നിങ്സ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പുറത്ത് അങ്ങനെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുമില്ല. അതുപോലെ തന്നെ നമ്മൾ ഗില്ലിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്കും സൂര്യയ്ക്ക് ഇവിടെ ഒരു ഭീഷണിയുണ്ട്. ഭീഷണി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ ഇപ്പോൾ സേഫ് പറഞ്ഞ പോലെ കരിയറിൻ്റെ ഒരു ഒരു ഏജിൻ്റെ കാര്യം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഗില്ല് തുടർച്ചയായിട്ട് മത്സരങ്ങൾ വിജയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മികച്ച ഇന്നിങ്സ് ഗില്ലിൻ്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുവരാൻ തുടരുന്നുണ്ടെങ്കിൽ ഗില്ല് സ്വാഭാവികമായിട്ടും ക്യാപ്റ്റൻസിക്ക് വേണ്ടി അല്ലെങ്കിൽ ഗില്ലിന് വേണ്ടി ക്യാപ്റ്റൻ സ്ഥാനം മാറേണ്ട ഒരു ഒരു ചർച്ച ഇവിടെ ഉണ്ടാവും. സൂര്യ മാറണം, ഗില്ല് ക്യാപ്റ്റനോട് ആകണമെന്നുണ്ടാവും. അത് സ്വാഭാവികമായിട്ടും അതാണ് ഗംഭീറും പരിശീലകരും അല്ല സെലക്ടർമാരും എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനാണ് അത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും സൂര്യ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അതിൻ്റെ പ്രഷർ സൂര്യക്കുണ്ടാവും. പിന്നെ നമ്മൾ ഗില്ലിൻ്റെ ഈ മോശം അല്ലെ പ്രകടനത്തിൻ്റെ ഇടയിൽ സൂര്യയുടെ ഈ അവസ്ഥ വലിയതായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നില്ല.
അതെ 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 ഇല്ല, ഇതിനകത്തെ യഥാർത്ഥമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീമിലുള്ള ഒരു താരത്തെ പിടിച്ചിട്ടാണ് ക്യാപ്റ്റൻ വൈസ് ക്യാപ്റ്റൻ ആക്കേണ്ടത്, അല്ലേ?
അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ഇവിടെ. അതെ,
ഇപ്പോൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഏഷ്യ കപ്പ് ആണോ അതിന് മുമ്പ് ചാമ്പ്യൻസ്, അതായത് അന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ക്രിക്കറ്റിനെതിരെ ടീം മാനേജ്മെന്റിനെതിരെ ഉണ്ടായ ഒരു ഒരു വിമർശനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടുന്നോ ഒരാളെ ക്യാപ്റ്റനാക്കാൻ വേണ്ടിയിട്ട് നൂല് ഇത് കെട്ടി ഇറക്കി എന്നുള്ളതാണ്. അതേ വിമർശനം ഇന്ത്യൻ ടീമിനെതിരെ ഉണ്ടാവാൻ പാടില്ല. സി, നമ്മളല്ല, ഇർഫാൻ പത്താനെ പോലുള്ള അല്ലെങ്കിൽ മുൻ താരങ്ങളാണ് പറയുന്നത്. ടീമിലുള്ള ഒരു വ്യക്തിനെയാണ് ക്യാപ്റ്റനോ അല്ലെങ്കിൽ വൈസ് ക്യാപ്റ്റനോ ആക്കേണ്ടത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബദ്രീനാഥ് ഉൾപ്പെടെയുള്ള ആളുകൾ, റോബിൻ ഉത്തപ്പ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ സഞ്ജുവിന്റെ കാര്യത്തിൽ ഈ വിമർശനം ഉന്നയിക്കുന്നുണ്ട്.
അതിൻ്റെ
ടീമിൽ ഒരാളെ പുറത്തു കൊണ്ട് കൊടുത്തിട്ട് ക്യാപ്റ്റൻ ആക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പൊ അങ്ങനെ പ്രശ്നം വരുമ്പോഴാണ്, പക്ഷെ എന്ത് പറഞ്ഞാലും ഈ ലോകകപ്പ് കഴിയുന്നവരെ തന്നെ സൂര്യകുമാർ യാദവ് തന്നെയായിരിക്കും ഇന്ത്യയുടെ ക്യാപ്റ്റൻ, അതിനകത്ത് സംശയമൊന്നുമില്ല.
ക്യാപ്റ്റൻ
ലോകകപ്പിന് ശേഷം ഇനി എന്തെങ്കിലും തീരുമാനം ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ നിലവിൽ ഇന്ത്യക്ക് ഇപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ ഒരു ടീം സെലക്ട് ചെയ്യുമ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇലവനെ സെലക്ട് ചെയ്യണം. അഭിഷേക് സഞ്ജു ഫോം ആണെന്ന് തെളിയിച്ചിട്ടുള്ള സഞ്ജു ഇപ്പോൾ ആഭ്യന്തര ക്രിക്കറ്റിലടക്കം ഫോമിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് സഞ്ജുവിന്റെ കരിയർ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് മധ്യനിരയിലേക്ക് മാറ്റുകയും ഇതൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. നമുക്കറിയാം സഞ്ജുവിന്റെ ഏറ്റവും ശക്തിയുള്ള റോൾ എന്താണെന്ന്. ഗില്ല് ഫോമിലാവുന്നില്ലെങ്കിൽ സഞ്ജുവിന് അവസരം കൊടുക്ക്, ഓപ്പണിങ്ങിൽ സഞ്ജുവിന് അവസരം കൊടുക്കുക.
അതെ അതെ
അതിന് മാനേജ്മെന്റ് എന്തായാലും തയ്യാറാകില്ല.
തയ്യാറാകില്ല.
അതിന് പിന്നിൽ പല പൊളിറ്റിക്സും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഉള്ളത് വൺ വൺ ഡൗൺ എന്ന് പറയുന്ന പൊസിഷൻ, മൂന്നാം നമ്പർ പൊസിഷൻ, അതൊരു പരീക്ഷണ വസ്തുവാക്കിയിട്ട് ഇനിയും മാറ്റരുത്. ഒന്നെങ്കിൽ സൂര്യകുമാർ യാദവ് കളിക്കണം സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ തിലക് വർമ്മ കളിക്കണം. ഈ രണ്ടിലൊരാൾ കളിച്ചേ പറ്റൂ. അതിൽ സൂര്യ കളിക്കുകയാണെങ്കിൽ സൂര്യ ഫോമിലേക്ക് എത്തണം. കാരണം ഇന്ത്യനെ സംബന്ധിച്ച് ടോപ്പ് ഓർഡറിൽ ഒരു രണ്ട് താരങ്ങൾ ഫോമിലല്ലാത്ത താരങ്ങൾ ഇന്ത്യക്ക് ഉണ്ടാവുന്നത് ഇന്ത്യനെ സംബന്ധിച്ച് അത്ര നല്ലതല്ല. അത് ലോകകപ്പിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിർണായകമായ ആദ്യത്തെ ടോപ്പ് ഓർഡറിൽ രണ്ട് താരങ്ങളും ഫോമിലല്ലെങ്കിൽ ഇത് ഇന്ത്യക്ക് തിരിച്ചടിയാവും, ലോകകപ്പിൽ ഒരു പ്രതീക്ഷയും വേണ്ട. മൂന്നാമത്തെ കാര്യം ഈ തിലകിന്റെ കാര്യമാണ്. തിലക് നല്ല ഫോമിലുള്ള താരമാണ്. തിലകിനെ സംബന്ധിച്ചുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഘടകം എന്താണെന്ന് വെച്ചാൽ സൂര്യകുമാർ യാദവിനെ സംബന്ധിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള ഘടകമാണ്. സൂര്യകുമാർ യാദവിന് അത്യാവശ്യം പ്രായമായിട്ടുണ്ട്, ഈ പറയുന്ന പോലെ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളൊരു കാര്യം. തിലകിനെ സംബന്ധിച്ച് കരിയറിന്റെ തുടക്കത്തിലാണ്, ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ ടി ട്വ അതായത് ഇന്ത്യയുടെ ടി ട്വന്റിയിലെ ഇന്ത്യയുടെ ടീമിലെ ഒരു നിർണായക സാന്നിധ്യമായിട്ട് തിലക് മാറിയിട്ടുണ്ട്. അത് അതിനെ തിലകിനെ ഇതാക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന ഫ്ലെക്സിബിലിറ്റി, ഏത് പൊസിഷനിൽ തിലക് കളിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് തിലകിനെ പോലത്തെ ഒരു താരത്തെ ഗ്രൂം ചെയ്തെടുക്കാനുള്ള കറക്റ്റ് സമയത്താണ്. അപ്പൊ തിലകിനൊരു നല്ല റെസ്പോൺസിബിലിറ്റി ഇന്ത്യൻ ടീമിനകത്ത് ഇനിയും ഒരുപാട് കാലം വഹിക്കാനുണ്ട്. അപ്പൊ അതാണ് തിലകിനെ സംബന്ധിച്ചിട്ടുള്ള പോസിറ്റീവ് ഘടകം. നാലാം നമ്പറിലാണെങ്കിലും തിലക് തൻ്റെതായ മികച്ച പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ട്. അപ്പൊ മൂന്നാം നമ്പറിൽ സൂര്യ ഫോമിലേക്ക് വരണം, ഓപ്പണിങ്ങിൽ ഗില്ല് ഫോമിലേക്ക് വരണം.
ഗില്ലാണ്
അനാവശ്യമായിട്ട് മൂന്നാം നമ്പറിലൊരു ഈ പരീക്ഷണം ഇന്ത്യ നടത്തുന്നത് നല്ലതല്ല.
പരീക്ഷണം.
കാരണം ഈ പറയുന്ന പരീക്ഷണം നടത്തിയ മറ്റുള്ള താരങ്ങൾക്കൊന്നും അങ്ങനെ വലിയൊരു പ്രതീക്ഷിക്കുന്ന ഒരു തരത്തിലുള്ള പ്രകടനം കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ സഞ്ജു നോക്ക്, I P എല്ലിൽ മൂന്നാം നമ്പറിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള താരമാണ്, നല്ല നമ്പർ ഉണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷെ ഇന്റർനാഷണൽ ക്രിക്കറ്റിലേക്ക് വരുന്ന സമയത്ത് സഞ്ജുവിന് അങ്ങനെ പ്രതീക്ഷിച്ചൊരു പ്രകടനം നടത്താൻ പറ്റിയിട്ടില്ല. അത് എന്തുകൊണ്ട് പറ്റിയിട്ടില്ല വെച്ച് കഴിഞ്ഞാൽ സഞ്ജു സഞ്ജു ഏറ്റവും കൂടുതൽ ഓപ്പണിങ്ങിൽ തിളങ്ങി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് സഞ്ജുവിനെ മധ്യനിരയിലേക്ക് മാറ്റുന്നത് എന്നുള്ളതാണ്. ആ മധ്യനിരയിലേക്ക് മാറ്റിയിട്ട് പിന്നെയാണ് വീണ്ടും വൺ ഡൗൺ ഒരു മത്സരം പെട്ടെന്ന് അവസരം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിൽ പോലും അതൊരു നല്ല സ്ട്രൈക്കിംഗ് ഒരു മാച്ച് ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് മൂന്നാം നമ്പർ ഇനിയും ഒരു പരീക്ഷണ സ്ഥലമായിട്ട് തുടർന്നു കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വശം നമുക്ക് കിട്ടാൻ പോകുന്നത് ലോകകപ്പിലാണ്. ലോകകപ്പിൻ്റെ മുമ്പ് ഗില്ലും സൂര്യകുമാർ യാദവും തങ്ങൾ തങ്ങളുടെ ഏറ്റവും മികച്ച ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്.
എത്തേണ്ടത്
അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സഞ്ജു സഞ്ജു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചർച്ച ഉണ്ടാവില്ല.
ഉണ്ടാവില്ല,
അത് അതാണ് യാഥാർത്ഥ്യം. മധ്യനിരയിലേക്ക് സ്വാഭാവികമായിട്ട് ജിതേഷിനെ പരിഗണിച്ചു കഴിഞ്ഞാൽ ജിതേഷ് ബാറ്റിങ്ങിൽ കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, വിക്കറ്റിന് പിന്നിൽ മോശമില്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്.
കുഴപ്പമില്ല.
ഇപ്പോൾ നേരത്തെ കഴിഞ്ഞ പരമ്പരയിൽ സഞ്ജുവിനെ മാറ്റി നിർത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിയത് ജിതേഷിനെയാണ്.
ജിതേഷിൻ്റെ കാര്യം.
എന്തിനാണ് ജിതേഷിനെ കളിപ്പിക്കുന്നത്? ജിതേഷ് സഞ്ജുവിനെ എൻ്റെ ഏട്ടനെ പോലെയാണെന്ന് പറയുന്നത്. ജിതേഷിന് മുപ്പത്തിരണ്ട് വയസ്സായി, സഞ്ജുവിനും ഇവിടെ മുപ്പത്തൊന്ന് വയസ്സായിട്ടുള്ളൂ.
അതെ അതെ, വയസ്സുണ്ട്.
അതൊരു പ്രതീതി സൃഷ്ടിക്കലാണ്. അതായത് ജിതേഷാണ് യങ് പ്ലെയർ, ജിതേഷിനാണ് അവസരം കിട്ടേണ്ടത്, കിട്ടിയിട്ടില്ല, സഞ്ജുവിന് അവസരം കിട്ടി എന്നുള്ളതാണ്. അപ്പൊ മുമ്പ് എല്ലാവരും ജിതേഷിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നത് ഇപ്പൊ ഈ പരമ്പരയിൽ ഗില്ലിനെ നോക്കുന്നത്.
സഞ്ജുവിന്റെ പ്രായം ആ സഞ്ജുവിന്റെ പ്രായം പറഞ്ഞായിരുന്നു കുറച്ച് നാളൊക്കെ.
ആ അതെ
സഞ്ജുവിനല്ല അവസരം കൊടുക്കേണ്ട, ജിതേഷിനെയാണ്.
അതെ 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 ജിതേഷ് എന്താ വളർന്നു വരുന്നത് ആരാണെന്നാ പലരും പറഞ്ഞിരുന്നത്.
ആ
അപ്പൊ ഇത് ജിതേഷ് എന്നെ വിളിക്കുന്ന സഞ്ജു ഏട്ടനെ പോലെയാണെന്ന് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരു കാര്യം. മറുവശത്ത് ഗില്ല് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഗില്ല് ഫോമിലെത്തിയില്ലെങ്കിൽ ഇന്നും അടുത്ത മത്സരം കഴിഞ്ഞാലും ഗില്ലിനെ പുറത്താക്കും, സഞ്ജുവിനെ കൊണ്ടുവരും എന്നാണ് പറയുന്നത്. ഇതുവരെ ജിതേഷിനെ എന്തിനു കളിപ്പിക്കുന്നു എന്നുള്ളായിരുന്നു. അപ്പൊ ജിതേഷ് തരക്കടില്ലാത്ത രീതിയിൽ വിക്കറ്റിന് പിന്നിൽ കളിക്കുന്നുണ്ട്, ബാറ്റിങ്ങിലും ആ പൊസിഷൻ നല്ല പൊസിഷനാണ് ജിതേഷിന്റെ. ആ ഒരു ലോവർ മിഡിൽ ഓർഡർ ജിതേഷിനെ സംബന്ധിച്ച് കുറഞ്ഞ പന്തുകളിൽ കൂടുതൽ റൺ അടിക്കുക എന്നുള്ള ഒരു, ഇപ്പൊ രണ്ട് മത്സരത്തിലും ആദ്യ മത്സരത്തിലും ജിതേഷ് ഒരു സിക്സ് അടിച്ചിട്ടുണ്ട്, അഞ്ച് ബോളിൽ പത്ത് റൺ എടുത്ത്.
അതെ അതെ,
രണ്ടാമത്തെ മത്സരം നമുക്കറിയാം ഏതൊരു സാഹചര്യത്തിലാണ് ജിതേഷ് ആ ഇതിൽ വരുന്നത് എന്നുള്ളത്.
ക്രിസ്ലത്
അപ്പൊ എന്തായാലും ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇതൊരു വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് അറിയാം, കണ്ട് അറിയേണ്ട കാര്യം തന്നെയാണ്. കാരണം ഇതിന് മുമ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മൊത്തം പരീക്ഷണമാണ്. ഏഴ് താരങ്ങളെയാണ് മൂന്നാം നമ്പറിൽ ഇന്ത്യ പരീക്ഷിച്ചത്. അതിലേറ്റവും നല്ല രണ്ട് താരങ്ങൾ തിലകോ അല്ലെങ്കിൽ സൂര്യകുമാർ യാദവാണ്. പ്രകടനം നോക്കുകയാണെങ്കിൽ ഞാൻ തിലകിന് വേണ്ടിയിട്ടാണ്. പക്ഷെ തിലക് നാലാം നമ്പറിലും പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊണ്ട് സൂര്യകുമാർ യാദവ് തന്നെ കളിച്ച് ഫോമിലേക്ക് എത്തണം. ഒരു തരക്കടി ഒരു തരക്കടില്ലാത്തൊരു ഇന്നിങ്സാണ് അവിടെ വേണ്ടത്. ദീർഘമായിട്ടൊരു ഇന്നിങ്സ് എന്നതിലുപരി ഒരു നല്ല രീതിയിലുള്ളൊരു ബാറ്റിംഗ് പ്രകടനം അവിടെ വരണം. പ്രത്യേകിച്ച് ഇരുന്നൂറൊക്കെ ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടത് ചെറിയ പന്തുകളിൽ കൂടുതൽ റണ്ണടിക്കുന്ന തരത്തിലുള്ളൊരു പ്രകടനമാണ്.
നല്ല
അതെന്തായാലും അക്സറിന് ആ മത്സരത്തിൽ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അങ്ങനെ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് ഇറക്കി നമുക്കറിയാം, അറിയില്ല. ഇനി എന്തായാലും എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.